ഇവിടെ വല്ല പ്രേതങ്ങളെല്ലാം ഉണ്ടാടാ?
എവിടുന്ന്?
ഇവിടെ ഇരുന്ന് അടിക്കണേൽ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ഭർത്താവേ, നീ ഇത് കേൾക്കണം. വീട്ടുകാരി, സ്നേഹിച്ച പെണ്ണ്, കൂട്ടുകാരി, വണ്ടി എല്ലാം പോയി. ഞാൻ ഇന്ത്യക്കലോട്ട് വരിക. അവളെന്നെ ചതിച്ച് വഞ്ചക. ഇതൊക്കെ എന്തിന്? വെറും സ്നേഹം. പെണ്ണിന് വേണ്ടി ജീവങ്ങളെ ആരൊക്കെ ഉണ്ടോ ഇവിടെ? നീ ഉണ്ടാ? നീ ഉണ്ടാ? കാണും. പെണ്ണല്ലേ അവർക്ക്. അതാണത്. കുപ്പി, കുപ്പി എന്ത്?
എന്താ നിന്റെ പ്രശ്നം? എന്താ?
താനാരാണ്? താനാരാന്ന്?
ഞങ്ങളുടെ സ്ഥലത്തോണ്ട് ഞങ്ങളാരാ? നീ ഏതാ?
നിങ്ങളുടെ സ്ഥലമാ? കുപ്പി കാണാനില്ല പണ്ടാരം. എന്താണ് എന്റെ കുപ്പി? എന്റെ കുപ്പി എന്താണോ? എന്റെ കുപ്പി എന്തേന്ന്? താനെന്താണ് അങ്ങോട്ട് നോക്കണം? എന്റെ കുപ്പി എന്തേന്ന്?
SEBASTIAN.
എന്റെ കുപ്പി, എന്റെ കുപ്പി താടോ ഇങ്ങോട്ട്. ഇങ്ങോട്ട് തന്നെ. നിങ്ങളൊക്കെ ഇതാരാ എന്റെ സാധനം തീർത്ത്?
നീ എന്തായാലും ചാകാൻ പോവല്ലേ, ഒരു കൂടിയ സാധനം മേടിച്ച് അടിക്കണോ?
താനും തേങ്ങയുടെ ഈ പറയണേ. എന്റെ സാധനം അടിച്ചു തീർത്തിട്ട്.
വിളിച്ചു.
നിങ്ങളിത് ആരാണ്?
ഞാൻ നീ ഒപ്പം നീയല്ല കുറച്ചും കൂടെ ഡയലോഗ് അടിച്ചാ. ഞങ്ങളൊക്കെ ആ ഗണത്തിൽ പെടുന്നവരാ. സ്നേഹിച്ച പെണ്ണിനും വേണ്ട, വളർത്തിയ വീട്ടുകാർക്കും വേണ്ട.
അവിടെ ചെറുക്ക, ഞങ്ങളും നിനക്ക് തോന്നിയ പോലെ സ്വന്തം ജീവൻ സ്വന്തമായിട്ട് ബലി കൊടുത്തവരാ.
ഓ എടാ കെട്ടിത്തൂങ്ങി സൂസൈഡ് സൂസൈഡ്. ഇവ ഏതാണ്?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നാളെ വെളുക്കണതിന് മുമ്പ് ഞാൻ ആ മരത്തെ തൂങ്ങിയിരിക്കും. എന്നിട്ട് ഞാൻ നിങ്ങളോടെ കൂടിയല്ലേ, നമുക്കിവിടെ അടിച്ചുപൊളി നിൽക്കുക.
ദേ ഇവന്റെ വർത്താനം എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. മിക്കവാറും ഞാൻ തന്നെ കൊല്ലു.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വാക്കിന് വില ഒരുത്തൻ പോയി ചത്തിട്ട് ദേ ആ മൂലക്കിരുന്ന് കരയുന്നു ഇവിടെ. എടാ ചത്ത് കഴിഞ്ഞാൽ ഇവന്റെ പ്രശ്നത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുമെന്നാണ് ഇവന്റെ വിചാരം. ഇവിടെ കിടന്ന് നരകിക്കണ പോലെ നമുക്കറിയത്തുള്ളൂ.
ഓ, ഇത് നമ്മൾ കുറെ കേട്ടിട്ടുള്ളേ. ഇവിടെ
അടി സത്യത്തിൽ എന്തിനാ ആത്മഹത്യ? എടാ നമ്മളെ പോലത്തെ ഒരു 90% ചെറുപ്പക്കാരും എന്തിനാ ആത്മഹത്യയാണ് പറ, എന്തിനാ?
എന്തിനാ
എന്തിനാ
എടാ നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരെ കരയിപ്പിക്കണം, നമ്മുടെ വില അവർക്ക് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പൊട്ടത്തരാണ് ഈ ആത്മഹത്യകൾ നടത്തുന്നത്.
ആ പറഞ്ഞത് കറക്റ്റ്.
പിന്നെ വേറെ കാര്യം, മരിക്കണ ദിവസം നിന്റെ കൂട്ടുകാരുടെയൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് നീ നിറഞ്ഞിരിക്കും, പിന്നെ അതങ്ങോട്ട് പോകും. ആ പിന്നെ വേറെ എന്ന് പറയുമ്പോ ഒരു 2-3 ആ ഒരു മാസം, ഈ ഒരു മാസം എല്ലാവരുടെ മനസ്സിൽ ഒരു വേദനയായിട്ട് ദുഃഖമായിട്ട് നീ നിറഞ്ഞിരിക്കും.
ഒരു മാസം മുമ്പ്. പിന്നെ നിന്റെ അടിയന്തരത്തിന് വിളിച്ചവരും വിളിക്കാത്തവരും എല്ലാരും വന്ന് ഫുഡടിച്ച് ഒരു ഏമ്പൊക്കവും ഇട്ട് അവര് ഞാനിട്ട് അവരുടെ പാട്ടിനെ കൊണ്ട് പോകും. പോയപ്പോ ആർക്ക് പോയി?
നിനക്ക് പോയി. പിന്നെ സംഭവം എന്താന്ന് പറഞ്ഞാൽ നീ മരിക്കുകയാണെങ്കിൽ നിന്റെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ അതല്ലാതെ വേറെ
എടോ ഒന്ന് എത്രോ കുറെ നേരമായല്ലോ. നീ എന്തിനു ഈ സമയത്ത് പോടാ?
സെക്കൻഡ് ഷോ കാണാൻ ഒന്ന് പോയാ.
ഈ കൊറോണ സമയത്ത് നല്ല അച്ഛൻ അവിടെ സെക്കൻഡ് ഷോ വാടാ.
ഫോണാ? ആശാനാ?
ആ അത് നിങ്ങൾ ആശാനായിരുന്നു.
ഒളി വീണ് മരിച്ചാണ്. ഇവിടെയൊക്കെ കറങ്ങി കിടപ്പുണ്ട്. ഞങ്ങളാ തപ്പിക്കൊണ്ടിരിക്കുക.
അത് വിട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്,
ഇവിടെ താനെ നിർത്തോളൂ. താഴെ പിന്നെ താൻ മുൻഷി കളിക്കണം എന്തിനാ? പിന്നെ പിന്നെ
നീ കുറെ ഷോ കാണിക്കില്ല കേട്ടോ, നീ കുറെ ആവുന്നുണ്ട്.
താവിനെന്ന് മണ്ടത്തിലേക്ക് വിളിച്ചു പറയുന്നത് ഞാൻ പറയും അതേ ആയിക്കോട്ടെ.
നീ എന്റെ അപ്പനെ വിളിച്ച് ഞാൻ ക്ഷമിച്ചു.
അത്
എടാ 500 കിട്ടും നിർത്തട്ടെ,
500?
500 പുണ്യം.
ആ പുണ്യം.
ആ പുണ്യം കിട്ടിയാ കിട്ടി, പോയാ പോയി. നീ എന്റെ അപ്പനെ വിളിച്ച ശരിയായില്ല കേട്ടാ.
എടോ ഒന്ന് പോടോ, അതെന്റെ കയ്യിലിരിപ്പിന്റെ അല്ലേ.
നീ കൊറേ ആകുന്നുണ്ട് കേട്ടാ. നീ
എടാ താൻ പോടോ, താൻ പിന്നെ എന്ത് വീട്ടിലേക്ക് കിടന്ന് പറയുന്ന?
മിണ്ടരുത് നീ.
ഞാൻ മര്യാദക്ക് സംസാരിക്കട്ടെ. ആ ആദ്യം വാങ്ങിന് മര്യാദക്ക് പോയി.
എടാ നീ അടങ്ങണ നീ.
എടോ നിർത്തണമെന്ന്. അവിടെ കൂട്ടുകാരുടെ ശല്യം സഹിക്കാതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിങ്ങൾ എന്ത് പണ്ടാരമാണ്. എന്റെ പൊന്നടാവേ, ഞാൻ ചാകാൻ വന്നൊന്നും അല്ലേ ഇവിടെ. കുറച്ച് മനസ്സമാധാനം കിട്ടാൻ വേണ്ടി വന്നേ. അവിടെ കൂട്ടുകാരുടെ ശല്യം, ഇവിടെ വന്നപ്പോ നിങ്ങളുടെ ശല്യം. പണ്ടാരം
പോയാ അമ്മ. ഏ നീ നല്ല ഓവറായിരുന്നു കേട്ടാ. ഉള്ള അടിച്ച് വെള്ളം വെള്ളം അടിച്ചാൽ വയറ്റി കിടക്കണം.
താനടിച്ചില്ലേ?
ഞാൻ തൊട്ടില്ല.
ഊതിക്കേ ഊതിക്കേ.
ആ
ഇത് നല്ല അടിക്കണേ.
അണ്ണാ എന്തായി?
പൊന്നോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ആ അതൊക്കെ സെറ്റായിട്ടുണ്ട്.
ഞങ്ങളതുവരെ കഷ്ടപ്പെട്ടെന്നറിയാം.
ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു.
പൈസ
പൈസ
എന്താണിത്?
ആശാനെ വൃത്തിയായിട്ട് കാണിക്കില്ലേ?
ഇത് കണ്ട കോശാണ്ടിക്കൊണ്ട് വന്ന് പോക്കാൻ നോക്കിയതാ. കുണ്ടി കയറി കത്തിട്ടേ ഈ തുണിയൊക്കെ വന്ന് കീറി.
എന്താ പൈസ ഇങ്ങോട്ട്.
ഇനി എന്തിനോടെ വിളിക്കണം കേട്ടാ.
അത് നമ്മളേറ്റി. ഇനി ഒരു വരവും കൂടി വരേണ്ടി വരും.
ആ
ആ.
സെറ്റല്ലേ?
സെറ്റല്ലേ?
അപ്പൊ ശരിയണ്ണന്മാര്.
ആ അവൻ പോയി. നോക്കിട്ടേക്കാം. എല്ലാം മണ്ടന്മാരാണല്ലോ. പണിക്ക് പോകാതെ പൈസ കിട്ടുന്നു, അടിപൊളി. ആ ഇവിടെ വല്ല പ്രേതങ്ങളെല്ലാം ഉണ്ടാടാ.
എവിടുന്ന്?
ആരാണത്?